സച്ചിയുടെയും രേവതിയുടെയും ഫംഗ്ഷൻ നടക്കുമ്പോ ശ്രുതിയുടെ മകൻ ആന്റി എന്ന് വിളിച്ചുകൊണ്ട് അവിടേക്ക് വരുന്നുണ്ട്. ഉടനെ ശ്രുതിയുടെ അമ്മ കുട്ടിയെ തടയുകയാണ്. ഇവരെല്ലാരും നിന്റെ ആന്റിമാരാണ്, നോക്ക് രേവതി ആന്റി, രേവതി ആന്റിയുടെ അനിയത്തി എന്നൊക്കെ പറഞ്ഞ് അമ്മ സബ്ജക്റ്റ് മാറ്റുകയാണ്. സച്ചി ഓടി വന്ന് ആ കുട്ടിയെടുത്ത് കൊഞ്ചിക്കുന്നുണ്ട്. അത് കണ്ട് ഒട്ടും ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ് ശ്രുതി. ശ്രുതിയുടെ അമ്മ പെട്ടെന്ന് തന്നെ കുട്ടിയെ എടുത്തോണ്ട് അവിടുന്ന് യാത്ര പറഞ്ഞു പോകുന്നുണ്ട്. ശേഷം ചന്ദ്രമതി വന്ന്, കണ്ടില്ലേ ശ്രുതി, ഒരു മര്യാദയില്ലാത്ത കുട്ടിയാത് അങ്ങനെ പറഞ്ഞപ്പോ, ശരി ആന്റി, പാർലറില് കുറച്ച് ജോലിയുണ്ട്, ഞാൻ പോകുക എന്ന് പറഞ്ഞ് ശ്രുതി അവിടുന്ന് പോകുന്നുണ്ട്. അതേസമയം താലികെട്ട് കഴിഞ്ഞ് അച്ഛമ്മ രേവതിയെയും സച്ചിയെയും പൂജാമുറിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ദേവിയുടെ പ്രസാദമെടുത്ത് അച്ഛമ്മ രണ്ടുപേരുടെയും നെറ്റിയിൽ തൊട്ടുകൊടുക്കുന്നുണ്ട്. ഇനി അച്ഛന്റെയും അമ്മയുടെയും കാലിൽ വീണ് ആശീർവാദം വാങ്ങിക്കണമെന്ന് അച്ഛമ്മ പറഞ്ഞപ്പോ അവർ പുറത്തേക്ക് വരുന്നുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും കാലിൽ വീഴുകയാണ് സച്ചിയും രേവതിയും. നന്നായി വരട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്രമതിയും ഭർത്താവും അവരെ ആശീർവദിക്കുന്നുണ്ട്. അച്ഛമ്മ നിങ്ങളും ആശീർവാദം തരണമെന്ന് രേവതി പറഞ്ഞപ്പോ അച്ഛമ്മ പൂക്കൾ വിതറി അവരെ ആശീർവദിക്കുകയാണ്. സച്ചിയും രേവതിയും അച്ഛമ്മയുടെ കാലിൽ വീണപ്പോ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് നന്നായി ജീവിക്കണം, അടുത്ത വർഷം നിങ്ങളുടെ കയ്യിൽ ഒരു കുട്ടിയും കൂടി ഉണ്ടായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ അവരെ കളിയാക്കുന്നുണ്ട്. അത് കേട്ട് സച്ചി ഉടനെ തിരിഞ്ഞ് അമ്മേ നിങ്ങളും ആശീർവദിക്കുക എന്ന് പറഞ്ഞ് രേവതിയുടെ അമ്മയുടെ കാലിൽ തൊടുകയാണ്. ശേഷം സച്ചി ചിരിച്ചോണ്ട് രേവതിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. രേവതിയും സന്തോഷത്തോടെ സച്ചിയെ നോക്കുന്നുണ്ട്. ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ ഉടൻ സച്ചി സവാരിക്ക് പോകാൻ റെഡിയാവുകയാണ്. അവിടേക്ക് രേവതി വന്ന്, നിങ്ങൾക്ക് മുതുക്ക് വേദനയുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഉടനെ ജോലിക്ക് പോണോ, കുറച്ചു നേരം ഉറങ്ങി റെസ്റ്റ് എടുത്തൂടെ എന്ന് ചോദിക്കുകയാണ്. അതിന് ടൈമില്ല രേവതി, ഞാൻ ഉറങ്ങിയാലേ എന്റെ വണ്ടി ഉറങ്ങിപ്പോവും, കാശ് കിട്ടില്ല, നീ പോയി വേണമെങ്കിൽ റെസ്റ്റ് എടുത്തോ, നീ കാലത്ത് മുതല് റെസ്റ്റ് ഇല്ലാതെ ജോലി ചെയ്യുന്നതല്ലേ, പോയി റെസ്റ്റ് എടുക്ക്, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് സച്ചി നടക്കുവാണ്. പക്ഷെ അച്ചമ്മ വന്ന്, അതിന് ചടങ്ങൊന്നും കഴിഞ്ഞിട്ടില്ല, ഇനി രാത്രി ഒരു ചടങ്ങ് കൂടിയുണ്ട്, ഞാൻ ഡേറ്റ് കുറിച്ചതാ, നീ അകത്തേക്ക് പോവാൻ നോക്ക് എന്ന് പറയുവാണ്. കസ്റ്റമർ വെയിറ്റിംഗിലെ അച്ചമ്മേ, കാർ ഓടിച്ചില്ലെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടാ എന്നൊക്കെ പറഞ്ഞപ്പോ, നിന്റെ കഷ്ടപ്പാടൊക്കെ ഉടനെ മാറിക്കോളും, നിനക്ക് രാജകുമാരിയെ പോലെ ഒരു പെണ്ണല്ലേ കിട്ടിയിരിക്കുന്നത്, അവള് കൂടെയുള്ളപ്പോ നീ എന്തിനാടാ പേടിക്കുന്നേ, എല്ലാം നന്നായിട്ട് നടക്കും, നീ വീട്ടിലിരിക്കണം. അങ്ങനെ അച്ചമ്മ മറുപടി കൊടുക്കുന്നുണ്ട്. നൈറ്റല്ലേ അച്ചമ്മ ചടങ്ങുള്ളത്, അപ്പോഴേക്കും ഞാൻ എത്തിയിരിക്കും എന്ന് സച്ചി പറഞ്ഞു നിൽക്കുമ്പോ, അവൻ പോയിട്ട് വരട്ടെ അച്ചമ്മേ, നമുക്ക് അതിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യാം, 8 മണിക്കുള്ളിൽ വീട്ടിലെത്തിയിരിക്കണം എന്ന് പറയുവാണ് അച്ഛൻ. ഞാനേ കറക്റ്റ് 8 മണിക്ക് തന്നെ എത്തിയിരിക്കും. ശരി അച്ഛമ്മേ. രേവതി ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് സച്ചി പോവുകയാണ്.